Welcome back to channel Learning Nasar Khalid. അപ്പൊ കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനഃശാസ്ത്ര വിവിധ തത്വങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ആ തത്വങ്ങളൊക്കെ ക്ലിയർ ആയല്ലേ? എങ്കിൽ ഇന്ന് നമ്മൾ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അതാണ് മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥന സമീപനം. ഇത് നമ്മളെ സിലബസ് എടുക്കുകയാണെങ്കിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്താണ് മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥനം? ഇനി അതിന്റെ ഇംഗ്ലീഷ് ടേം നോക്കിക്കോളൂ, Psychoanalytical Approach. എന്താണ് മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥന അപഗ്രഥന സമീപനം? മാനസിക അപഗ്രഥന സമീപനം, ഇതാണ് സൈക്കോ അനലിറ്റിക്കൽ അപ്രോച്ച്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ കുറച്ച് പോർഷൻസ് മനസ്സിലാക്കിയായിരുന്നു. എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്? അതെ, നമ്മൾ മനസ്സിലാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവും പിന്നെ ഇത് എവിടെയാണ് രൂപം കൊണ്ടതെന്ന് മനസ്സിലാക്കി അല്ലെ? മാനസിക അപഗ്രഥന സമീപനം അല്ലെങ്കിൽ മനോവിശ്ലേഷണ സമീപനം, മാനസിക അപഗ്രഥന സമീപനം അല്ലെങ്കിൽ മനോവിശ്ലേഷണ സമീപനം എന്ന് പറയുന്നത് ആസ്ട്രിയയിൽ രൂപം കൊണ്ട ഒരു സമീപനമാണ്. ഇനി അതിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി സിഗ്മണ്ട് ഫ്രോയിഡിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു പോയിന്റ് എന്താണ്? ആധുനിക മനഃശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി ഈ പറയുന്ന സിദ്ധാന്തം അല്ലെങ്കിൽ ഈ സമീപനം എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് ചോദിച്ചാൽ അഭിലാഷത്തെ അല്ലെങ്കിൽ ഡിസയറിനെ അടിസ്ഥാനപ്പെടുത്തി രൂപം കൊണ്ട ഒരു സമീപനമാണ് മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥന സമീപനം. ഇനി അദ്ദേഹം സിഗ്മണ്ട് ഫ്രോയിഡ് ഈ സമീപനം ആവിഷ്കരിച്ചപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങൾ കൂടി ഇതിലൂടെ ആവിഷ്കരിക്കുകയുണ്ടായി. അപ്പൊ ഈ സമീപനത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? മൂന്ന് പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങൾ. ആ പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങൾ നോക്കാം. ആ പ്രധാനപ്പെട്ട മൂന്ന് സിദ്ധാന്തങ്ങൾ നോക്കിയേ. ഒന്നാണ് theory of personality dynamics. Theory of personality dynamics അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ചലനാത്മകതാ സിദ്ധാന്തം. ഇനി അടുത്തത് തിയറി ഓഫ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ഘടനാ സിദ്ധാന്തം. അടുത്തത് തിയറി ഓഫ് സൈക്കോസെക്ഷൽ സ്റ്റേജസ് അല്ലെങ്കിൽ മനോലൈംഗിക വികാസ ഘട്ടങ്ങൾ. അപ്പം സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനോവിശ്ലേഷണ സമീപനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥന സമീപനത്തിന് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ് അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ചലനാത്മകതാ സിദ്ധാന്തം. രണ്ട് തിയറി ഓഫ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ഘടനാ സിദ്ധാന്തം. മൂന്ന് തിയറി ഓഫ് സൈക്കോസെക്ഷൽ സ്റ്റേജസ് അല്ലെങ്കിൽ മനോലൈംഗിക വികാസ ഘട്ടങ്ങൾ. അപ്പൊ നമുക്കൊന്ന് ഓരോന്നായിട്ട് പഠിക്കാം. ആദ്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ് അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ചലനാത്മകതാ സിദ്ധാന്തം. മനസ്സിലാക്കാൻ പോകുന്ന ആദ്യത്തെ സിദ്ധാന്തം ഏതാണ്? തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ് അല്ലെങ്കിൽ എന്താണ്? വ്യക്തിത്വത്തിന്റെ ചലനാത്മകതാ സിദ്ധാന്തം. ഇവിടെ എന്താണ് പറയുന്നത് നോക്കാം. മനസ്സ് എന്ന് പറയുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണെന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് ഈ സിദ്ധാന്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. മനസ്സെന്ന് പറയുന്നത് ഒരു സങ്കീർണ പ്രതിഭാസമാണ്. ഇനി നമ്മൾ പഠിച്ചു ഈ പറയുന്ന മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൽ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? മനസ്സിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി അല്ലെ? ആ മൂന്ന് തലങ്ങൾ ഏതൊക്കെയാണ്? ആ ബോധ മനസ്സ് അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡ്, അബോധ മനസ്സ് അല്ലെങ്കിൽ അൺകോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പൊ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താണ്?
സിഗ്മണ്ട് ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ മനസ്സെന്ന് പറയുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ്. അപ്പൊ അദ്ദേഹം ഈ സിദ്ധാന്തത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ് അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ ചലനാത്മകതാ സിദ്ധാന്തത്തിൽ അദ്ദേഹം പറഞ്ഞത് മനസ്സെന്ന് പറയുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ്. മനസ്സിന് പ്രധാനപ്പെട്ട മൂന്ന് തലങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി. ഏതാണ്? ബോധ മനസ്സ്, അബോധ മനസ്സ്, ഉപബോധ മനസ്സ്. ഇനി നമുക്ക് ഈ ബോധ മനസ്സ് ഉപബോധ മനസ്സും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയാലോ? ഓക്കെ, ബോധ മനസ്സ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ബോധ മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം പറഞ്ഞു മനസ്സെന്നൊരു സങ്കീർണ പ്രതിഭാസമാണ്, മനസ്സിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിൽ നമുക്ക് ബോധ മനസ്സിനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കാം, അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം പറഞ്ഞത് മനസ്സിന്റെ ഒരു ചെറിയ ഭാഗമാണ് ബോധ മനസ്സ് അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി മനസ്സിന്റെ അപ്രധാന ഭാഗം കൂടിയാണ് ബോധ മനസ്സ്. അപ്പൊ മനസ്സിന്റെ ഏറ്റവും ചെറിയ ഭാഗവും അപ്രധാന ഭാഗവും ഏതാണ്? ബോധ മനസ്സാണെന്ന് മനസ്സിലാക്കി. ഇനി അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ചിന്തകളും അനുഭവങ്ങളും കാണപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും അനുഭവങ്ങളും കാണപ്പെടുന്ന മനസ്സിന്റെ ഭാഗം ഏതാണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് ബോധ മനസ്സെന്നാണ് പറഞ്ഞത്. ഇനി അറിവുള്ളതും, അതായത് പ്രത്യക്ഷത്തിൽ അറിവുള്ളതും ഓർക്കാൻ കഴിയുന്നതുമായ അനുഭവങ്ങളെല്ലാം കാണപ്പെടുന്ന എവിടെയാണ്? ബോധ മനസ്സിലാണ്. അപ്പൊ ബോധ മനസ്സ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് അദ്ദേഹം പറഞ്ഞ ബോധ മനസ്സിനെ കുറിച്ച്? ഒന്ന്, മനസ്സിന്റെ ഏറ്റവും ചെറിയ ഭാഗമാണ്, അപ്രധാന ഭാഗമാണെന്ന് മനസ്സിലാക്കി തന്നു. പിന്നെ പറഞ്ഞത് നമ്മുടെ ചിന്തകളും അനുഭവങ്ങളും എല്ലാം കാണപ്പെടുന്ന എവിടെയാണ്? ബോധ മനസ്സിലാണ് അല്ലെ. പ്രത്യക്ഷത്തിൽ ആ നമുക്ക് അറിവുള്ളതും നമുക്ക് എന്താണ് ഓർക്കാൻ കഴിയുന്ന അനുഭവങ്ങളെല്ലാം എവിടെ, ഏത് ഭാഗം, മനസ്സിന്റെ ഏത് ഭാഗത്താണ്? ബോധ മനസ്സിലാണെന്ന് മനസ്സിലാക്കി തന്നു. ഇനി നമ്മൾ അടുത്ത നിന്ന് പഠിക്കാൻ പോകുന്നത് അബോധ മനസ്സിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അബോധ മനസ്സ് അദ്ദേഹം പറഞ്ഞു തന്നത്? അടുത്ത് നോക്കിയേ, അബോധ മനസ്സ് അല്ലെങ്കിൽ എന്താണ് അൺകോൺഷ്യസ് മൈൻഡ്. അബോധ മനസ്സ് അല്ലെ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് മനസ്സിന്റെ ഏറ്റവും വിശാലമായ ഭാഗം അല്ലെങ്കിൽ മനസ്സിന്റെ ഭൂരിഭാഗം എന്താണ്? അബോധ മനസ്സെന്നാണ് പറയപ്പെടുന്നത്. ഇനി മനസ്സിന്റെ പ്രധാന ഭാഗം എന്ന് അറിയപ്പെടുന്നത് എന്താണ്? അബോധ മനസ്സെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇവിടെ നോക്കാം, നമ്മളുടെ ചിന്തകളും അനുഭവങ്ങളും ഒക്കെ ബോധ മനസ്സിൽ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമ്മുടെ ചിന്തകളെയും അനുഭവങ്ങളെയും സ്വാധീനിക്കുന്ന മനസ്സിന്റെ ഭാഗം ഏതാണെന്ന് വെച്ചാൽ അബോധ മനസ്സാണ്. അപ്പൊ നമ്മുടെ ചിന്തകളെയും അനുഭവങ്ങളെയും സ്വാധീനിക്കുന്നു, അബോധ മനസ്സാണ് സ്വാധീനിക്കുന്നത്. ഇനി മനുഷ്യൻ മറക്കാൻ ശ്രമിക്കുന്ന തിക്ത അനുഭവങ്ങളെല്ലാം എവിടെയാണ് കാണപ്പെടുന്നത്? ബോധ മനസ്സിലാണ് കാണപ്പെടുന്നത്. അപ്പം സോറി അബോധ മനസ്സിലാണ് കാണപ്പെടുന്നത്. മനുഷ്യൻ ഓർ അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കുന്ന തിക്ത അനു ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കുന്ന തിക്ത അനുഭവങ്ങളൊക്കെ എവിടെ കാണപ്പെടുന്നു? അബോധ മനസ്സിലാണ് കാണപ്പെടുന്നത്. ഇനി മനസ്സിലാക്കുക, ജന്മവാസനകളെല്ലാം കാണപ്പെടുന്ന എവിടെയാണ്? മനുഷ്യന്റെ അബോധ മനസ്സിലാണ്. അപ്പൊ ജന്മവാസ സോറി ജന്മവാസനകളുടെ സംഭരണി എന്നറിയപ്പെടുന്ന അബോധ മനസ്സാണ്. അപ്പൊ ജന്മവാസനകളുടെ സംഭരണി എന്നറിയപ്പെടുന്നത് ഏതാണ്? അബോധ മനസ്സാണ്. ഇനി ഇവിടെ നോക്കാം, അബോധ മനസ്സ് വ്യക്തിത്വ വികാസത്തെ സ്വാധീനിക്കുന്നു. ഇപ്പൊ വ്യക്തിയുടെ വികാസത്തെ സ്വാധീനിക്കുന്നത്, വ്യക്തിത്വ വികാസത്തെ സ്വാധീനിക്കുന്നത് ഒന്നാണ് അബോധ മനസ്സ്. ഇനി മനസ്സിലാക്കേണ്ടത് വ്യക്തി വികാസത്തെ സ്വാധീനിക്കുന്നു അല്ലെ. അപ്പൊ വ്യക്തിയുടെ സവിശേഷതകളെയും അതുപോലെ ബോധ മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കുന്ന എന്താണ്? അബോധ മനസ്സാണ്. അപ്പൊ അബോധ മനസ്സെന്ന് പറഞ്ഞ മനസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, വിശാലമായ ഭാഗമാണ്. നമ്മൾ മനസ്സിലാക്കിയ നമ്മുടെ ചിന്തകളും അനുഭവങ്ങളും കാണപ്പെടുന്നത് ബോധ മനസ്സിലാണെങ്കിൽ അബോധ മനസ്സാണ് ചിന്തകളെ അനുഭവങ്ങളെയും സ്വാധീനിക്കുന്നത്. ഇനി ജന്മവാസനകളെല്ലാം കുടികൊള്ളുന്ന എവിടെയാണ്? അബോധ മനസ്സിലാണ്. ഇനി വ്യക്തിത്വ വികാസത്തെ സ്വാധീനിക്കുന്നത് അബോധ മനസ്സാണ്. വ്യക്തി സവിശേഷതകളെയും അതുപോലെ ബോധ മനസ്സിനെ നിയന്ത്രിക്കുന്നതും അബോധ മനസ്സാണ്.
ഇനി ഇവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, അബോധ മനസ്സിലെ ചിന്തകൾ നാം അറിയാതെ പുറത്ത് പറഞ്ഞു പോകുന്നതാണ്. പുറത്ത് പറഞ്ഞു പോകുന്നതിനെ നാക്ക് പിഴകൾ അല്ലെങ്കിൽ സ്ലിപ്പ് ഓഫ് ടങ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അബോധ മനസ്സിലെ ചിന്തകൾ നാം അറിയാതെ പുറത്തു പോകുന്നതിന് എന്ത് വിളിക്കുന്നു, എന്ത് പറയുന്നു? നാക്ക് പിഴകൾ അല്ലെങ്കിൽ സ്ലിപ്പ് ഓഫ് ടങ് എന്നാണ് പറയുന്നത്. അപ്പൊ നാം പറയാൻ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അബോധ മനസ്സിന്റെ സ്വാധീനത്താൽ എന്ത് ചെയ്യുന്നു? പുറത്ത് പറഞ്ഞു പോകുന്നു. അപ്പൊ അതിനെയാണ് നാക്ക് പിഴകൾ സ്ലിപ്പ് ഓഫ് ടങ് എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അബോധ മനസ്സിൽ ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മനസ്സിന്റെ മറ്റൊരു പ്രധാന ഭാഗം, അല്ലെങ്കിൽ മറ്റൊരു പ്രധാന ഭാഗം എന്ന് പറയാൻ പറ്റില്ല, മനസ്സിന്റെ മറ്റൊരു തലമാണ് പഠിക്കാൻ പോകുന്നത്. ഏതാണ്? ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. എന്താണ് ഉപബോധ മനസ്സെന്ന് മനസ്സിലാക്കാം. ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ബോധ മനസ്സിനും ഉപബോധ മനസ്സിനും ഇടയിലുള്ള മനസ്സിന്റെ തലമാണ് ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. ഇനി ഒരു വ്യക്തിക്ക്, അത് ഒരു വ്യക്തിക്ക് പൂർണ്ണമായി ബോധമില്ലാ ബോധമില്ലാത്തതും എന്നാൽ പെട്ടെന്ന് തന്നെ ബോധതലത്തിലേക്ക് എത്തിച്ചേരുന്നതുമായ അനുഭവങ്ങൾ ഉൾക്കൊള്ളുന്ന മനസ്സിന്റെ ഭാഗമാണ് അബോധ സോറി എന്താണ് ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പൊ ഉപബോധ മനസ്സെന്ന് പറയുന്നത് ബോധ മനസ്സിനും അബോധ മനസ്സിനും ഇടയിലുള്ള മനസ്സിന്റെ തലമാണ്. ഇനി ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ബോധമില്ലാത്തതും എന്നാൽ പെട്ടെന്ന് തന്നെ ബോധതലത്തിലേക്ക് തിരിച്ചു വരുന്നതുമായ അനുഭവങ്ങൾ ഉൾക്കൊള്ളുന്ന മനസ്സിന്റെ ഭാഗം ഏതാണെന്ന് വെച്ചാൽ അത് ഏതാണ്? അതാണ് ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പൊ നമ്മള് മനസ്സിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ചാണ് അദ്ദേഹം എവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്? സിഗ്മണ്ട് ഫ്രോയിഡ് വ്യക്തിത്വത്തിന്റെ ചലനാത്മകത അല്ലെങ്കിൽ തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ് എന്ന സിദ്ധാന്തത്തിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന മനസ്സിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ചാണ്. ഈ മൂന്ന് പോയിന്റ്സും ക്ലിയർ ആയോ? ഈ മൂന്ന് തലങ്ങളും നല്ല മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ എന്താണ് വ്യക്തിത്വത്തിന്റെ ഘടനാ സിദ്ധാന്തം മനസ്സിലാക്കുന്നതാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആയെങ്കിൽ തീർച്ചയായും എന്നോടൊപ്പം കൂടിക്കോളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.